കൊല്ലത്ത് ട്യൂഷന് പോയ 14-കാരനെ കാണാനില്ല എന്ന് പരാതി. ചിതറ സ്വദേശി അഭയയെയാണ് കാണാതായത്. ബാഗുമായി കുട്ടി പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ കണ്ണൻ നായർ നൽകും. കണ്ണൻ, നമസ്കാരം. എപ്പോഴാണ് ഈ കുട്ടിയെ കാണാനില്ല എന്ന് തിരിച്ചറിയുന്നത്? പരാതി രേഖാമൂലം നൽകിയത് എപ്പോഴാണ്? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മൊത്തം 14 വയസ്സുള്ള കുട്ടിയാണ്. ഈ കുട്ടി ഇന്നലെ ട്യൂഷന് പോയതാണ്. പോയിട്ട് ഈ കുട്ടി തിരികെ വന്നില്ല. വൈകിട്ടും തിരികെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീട്ടുകാർ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിതറ പോലീസിൽ പരാതി നൽകിയത്. അതിനുശേഷം ചിതറ സിഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വിവിധ CCTVകൾ പരിശോധിച്ചു. ഈ കുട്ടിയുടെ കൈവശം മൊബൈൽ ഫോൺ ഇല്ല. അപ്പൊ ആ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. അതിനകത്ത് ഒരു ബാഗും ഒരു തൂക്കി ഈ കുട്ടി നടന്നു പോകുന്നതാണ് CCTV ദൃശ്യങ്ങളുള്ളത്. അതിനുശേഷം ചിതറയിൽ നിന്ന് നേരെ പാരിപ്പള്ളിയിലേക്കാണ് എത്തിയത്. പാരിപ്പള്ളിയിൽ നിന്ന് വർക്കല ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസ് കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വർക്കല പോലീസുമായി കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. കുട്ടിക്ക്
കണ്ണൻ, CCTV ദൃശ്യങ്ങളിൽ സാധാരണ പഠിക്കാൻ കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ബാഗിന് പുറമെ കയ്യിൽ മറ്റൊരു വലിയ ബാഗ് കൂടി കരുതിയിട്ടുണ്ട്. ഇത് വീട്ടിൽ വന്ന് കുട്ടി എടുത്തുകൊണ്ട് പോയതാവാനുള്ള സാധ്യതയുണ്ടോ? അതേപ്പറ്റി കുടുംബാംഗങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അത് കുട്ടി വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയതാണെന്നാണ് പോലീസിൽ നിന്ന് അനുമാനിക്കാൻ സാധിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും പരസ്പരം മാറി താമസിക്കുകയാണ്. അങ്ങനെ എന്നാൽ കുട്ടിക്ക് അച്ഛനോടോ അമ്മയോടോ മറ്റ് വിരോധമോ അല്ലെങ്കിൽ തർക്കങ്ങളോ അവരോട് സ്നേഹമില്ലായ്മയോ ഒന്നുമുള്ള ഒരു കാര്യമില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെ പോലീസ് പരിശോധിച്ചു. ഈ കുട്ടി വലിയൊരു തുണി വെക്കുന്ന ബാഗുമായി പോയതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും സ്ഥലങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി പോയതാണോ എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ കുട്ടിയുടെ ഫോൺ കൈവശമില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോലീസിന് പോകുവാൻ സാധിക്കുന്നില്ല. കുട്ടിയുടെ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ ഈ വർക്കല അടക്കമുള്ള കേന്ദ്രങ്ങളിലെ ബന്ധുക്കൾ, അങ്ങനെ ഏതെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ കൂടെ പരിചയപ്പെട്ട ആൾക്കാരുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ചിന്താഗതിയോടുകൂടി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോയതാണ് എന്നുള്ള നിഗമനത്തിലല്ല, ഏതെങ്കിലും സ്ഥലങ്ങൾ കാണാൻ പോയതായിരിക്കാം എന്നുള്ള നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്.
ശരി കണ്ണൻ നായർ.